ഹായ്, ഞാനേ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരാവേ. പല പല കാര്യം ചെയ്ത് വെച്ചിട്ട് നടക്കാത്തവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇപ്പം ഞാനീ പറയുമ്പം തന്നെ മനസ്സിലോർക്കണം, അല്ലാതെ എൻ്റെ ഈ വീഡിയോ ഫുള്ളേ കണ്ടിട്ട് പിന്നെ മനസ്സിലോർത്തിട്ട് പിന്നെ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. ഇപ്പം നിങ്ങൾ എന്നാ ചെയ്യണമെന്നറിയാമോ? നാലിനും ഒമ്പതിനും ഇടയ്ക്കുള്ളൊരു സംഖ്യ ഇപ്പം തന്നെ ഓർക്ക്. സെക്കൻഡിൽ ഓർത്തല്ലോ. എത്രയാ ഓർത്തത്? ആ ഓർത്തത് എത്രയാന്ന് ഓർത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങളിപ്പോൾ ഏഴാ ഓർത്തെങ്കിൽ അതിൻ്റെ നേർപകുതി എടുത്ത് മൂന്നര. നിങ്ങൾ എന്താണോ നിങ്ങൾക്ക് കാര്യം നടക്കാനുള്ളതെന്ന് നിങ്ങൾ മനസ്സിലോർക്കുക. ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മൂന്നര മാസത്തിനുള്ളിൽ ഉറപ്പായിട്ടും നടക്കും കേട്ടോ. ഇതൊക്കെ കണക്കിൻ്റെ ഒരു മായാജാലമാണ്. ഇതൊക്കെ ഉറപ്പായിട്ടും നടക്കും. ഈ കാര്യം ഇങ്ങനെ നിങ്ങൾക്കറിയാമായിരുന്നവരോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം വീണ്ടും കാണാൻ. Tata, bye bye.